നമസ്കാരം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു വലിയ ട്രെയിനിങ് പ്രോഗ്രാം നടന്നു. അത് മാത്രമല്ല, മറ്റു പല പരിപാടികളും ആ വേദിയിൽ നടന്നു. അതിന്റെ ഭാഗമായി ബിസിനസ്സുകാർക്ക് ഒരു ദിവസം അവരുടെ എന്റർടൈൻമെന്റ്, അതുപോലെ അവരുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള കുറച്ച് പൊടിക്കൈകൾ, ഇതെല്ലാം കിട്ടാൻ വേണ്ടി ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തു. അതിൽ ആ ബിസിനസ് ട്രെയിനിങ് മേഖലയിലേക്ക് പ്രശസ്തനായ ഒരാളെ തന്നെ നിയമിച്ചു, അല്ലെങ്കിൽ വിളിച്ചു. നേരത്തെ തന്നെ പണം കൊടുത്തു, ചോദിക്കുന്ന പണം കൊടുത്തു, 4 ലക്ഷവും പ്ലസ് ടാക്സും കൊടുത്തു എന്നാണ് പറയുന്നത്. അത്രയധികം എമൗണ്ട് കൊടുത്തു, വന്നു. ട്രെയിനിങ് പ്രോഗ്രാം മുഴുമിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ ആട്ടി ഇറക്കി വിട്ടു. തല്ലിയില്ല എന്നേ ഉള്ളൂ. വണ്ടി തല്ലിപ്പൊളിക്കണ്ടെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് വണ്ടിയും എടുത്ത് സ്ഥലം വിട്ടോ എന്ന് കൂവി വിളിച്ച് പിന്നെ ആട്ടി ഇറക്കി വിടണമെന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ സംഭവിച്ചത്? എന്താണ് ആ ട്രെയിനർ അവിടെ ചെയ്തത്? എൻ്റെ അഭിപ്രായത്തിൽ ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ആ ഒരു കാര്യം അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അദ്ദേഹം ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടാകാം, വളരെ പ്രശസ്തി ഉണ്ടായിരിക്കാം, അതുപോലെ സോഷ്യൽ മീഡിയയിൽ വലിയ ഹൈപ്പ് ഉണ്ടാക്കുന്ന ആളായിരിക്കാം, സംഗതിയൊക്കെ ശരി തന്നെ. പക്ഷെ ബിസിനസ് ട്രെയിനിങ്ങിന്റെ ബാലപാഠം അദ്ദേഹത്തിന് അറിയില്ല. ഒന്ന്, അദ്ദേഹം ബിസിനസ് ചെയ്തിട്ടുണ്ടാവില്ല. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ബിസിനസ് ട്രെയിനിങ്ങിന്റെ ബാലപാഠം അദ്ദേഹത്തിന് അറിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ബിസിനസിന്റെ ബാലപാഠം എന്താണ്? നമ്മൾ എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് എന്നറിയണം. അതൊന്നാമത്തെ ഭാഗമാണ്. ഈ ഒരു പ്രോഗ്രാം കോഴിക്കോട് അങ്ങാടിയിൽ ഇത്രയും ഒരു വലിയ സദസ്സിൽ, വലിയൊരു വേദിയിൽ ഇത്രയധികം പണം ചെലവാക്കി ഇദ്ദേഹത്തിന് ഇത്രയും പൈസയും കൊടുത്തുകൊണ്ട് ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് എന്തിനാണ് എന്നറിയാതെ അവിടെ വന്ന് ഗ്വാ ഗ്വാ വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ you can മെന്നും I can മെന്നും വിളിച്ചിട്ട് കാര്യമുണ്ടോ? കുറ്റം പറയുന്നതിനോ തെറി വിളിക്കുന്നതിനോ കാര്യമുണ്ടോ? മറ്റാക്ഷേപ പദങ്ങൾ വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പോൾ എന്തിനാണ് ഈ ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല, അദ്ദേഹത്തിന് അറിയില്ല. പിന്നെ അദ്ദേഹം മറന്നുപോയ ഒരു കാര്യമുണ്ട്, ആരാണ് ഇത് സംഘടിപ്പിക്കുന്നത് എന്ന്. അതായത് ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്തുകൊണ്ട് ഇത്തരത്തിലൊരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ട്രെയിൻ ചെയ്യാൻ വേണ്ടി കുറെ ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ ആ പ്രോഗ്രാം നടത്തുന്നവർക്ക് കുറച്ച് നിലയും വിലയുമുണ്ട്. അത്തരം വ്യക്തികൾ അത്തരം ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ അവർ നടത്തുന്ന പ്രോഗ്രാം മോശമാവില്ല എന്നുള്ള ഒരു ഉത്തമ വിശ്വാസത്തിലാണ് അതിൽ പങ്കെടുക്കാൻ 100ഓ 1000മോ 2000മോ ആൾക്കാർ വന്നു ചേരുന്നത്. ഒരുപക്ഷെ അതിലേറെ ആൾക്കാരുണ്ടാകാം. ഏതായാലും അത്രയും ആൾക്കാർ വന്നു ചേരുന്നത് ആ ഒരു വിശ്വാസം കൊണ്ടാണ്. അതല്ലാതെ ഈ പറയുന്ന ട്രെയിനർ എന്തൊക്കെയോ ഇവിടെ അങ്ങ് തരും എന്ന് കരുതിയിട്ടുണ്ടല്ല. അതായത് തങ്ങൾക്ക് വിളമ്പാൻ പോകുന്ന വിഭവം മോശമായിരിക്കില്ല, അത് ഈ സംഘാടകർ എന്ന് പറയുന്നത് അത്തരത്തിലുള്ളവരാണ് എന്ന അവരിലുള്ള ഒരു ഉത്തമ വിശ്വാസം. ആ വിശ്വാസം കൊണ്ടാണ് ഈ പറയുന്ന ആൾക്കാർ അവരെ കേൾക്കാൻ അല്ലെങ്കിൽ അവർ സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമിൽ വന്ന് പങ്കെടുക്കുന്നത്. ആ ബോധം ആ പരിശീലകനുമാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു കൂട്ടർ ഇത്തരത്തിലുള്ള ഒരു വിഭാഗത്തെ വിശ്വസിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ അവർക്ക് കൊടുത്ത കമ്മിറ്റ്മെന്റ് ആയിട്ടാണ് തന്നെ വിളിച്ച് ആ വേദിയിൽ ക്ലാസ് എടുപ്പിക്കുന്നത് അല്ലെങ്കിൽ ട്രെയിനിങ് ചെയ്യിക്കുന്നത് എന്ന് ആ ട്രെയിനർക്ക് ബോധ്യമുണ്ടായിരിക്കണം. സർവോപരി പിന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, ആരാണ് അവിടെ പങ്കെടുക്കുന്നത്?
അതായത് തന്റെ ക്ലാസ്, തന്റെ ട്രെയിനിങ് പ്രോഗ്രാം അത് 1 മണിക്കൂറോ 2 മണിക്കൂറോ ഒരു ദിവസമോ 2 ദിവസമോ എത്ര ആയിക്കോട്ടെ, ആരാണ് തന്റെ മുന്നിൽ വന്നിരിക്കുന്നത് എന്നുള്ള ബോധം വേണം. കൃത്യമായി ബോധം വേണം. അവരുടെ ആവശ്യം എന്താണ്, അവരുടെ പ്രശ്നങ്ങൾ എന്താണ്, ഇതൊക്കെ തിരിച്ചറിയണം. അത് ട്രെയിനിങ്ങിന്റെ മറ്റു ഭാഗങ്ങൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. ഓക്കെ, അത് വിട്ടേക്കാം. പക്ഷെ ആരാണ് തന്റെ മുന്നിൽ ഇരിക്കുന്നത്, അവർക്ക് എന്താണ് കൊടുക്കേണ്ടത് എന്ന് കൃത്യമായി അറിയണം. ഈ 3 കാര്യങ്ങളും അറിയാത്ത, ബാലപാഠം അറിയാതെ വന്ന് അവിടെ വന്നുകൊണ്ട് അവരുടെ ചെയ്യുന്ന അവരുടെ ബിസിനസ് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന മേഖല അത് പരാജയമാണ്, അവരെ അതാണ് ഇതാണ് എന്നൊക്കെ വിളിച്ചുകൊണ്ട് അവരെ തെണ്ടികൾ എന്ന് വിളിച്ച് ആക്ഷേപിച്ചു. ഒരുപക്ഷെ ആ വേദിയിലിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ ക്ലാസ് കേൾക്കാൻ വന്നവരായിരിക്കില്ല തെണ്ടികളെന്ന് വിളിച്ചത്, അവരെ ആയിരിക്കില്ല വിളിച്ചത്. വിളിച്ചത് കസ്റ്റമറെ കാല് പിടിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ കാല് പിടിക്കുന്ന ആൾക്കാരെ ആണ് ഒരുപക്ഷെ തെണ്ടികൾ വിളിച്ചതെന്ന് പറയാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത്തരം ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന എല്ലാവരും വിജയിച്ചവരല്ല. അവർ അവരുടെ പ്രശ്നത്തെ എങ്ങനെ അതിജീവിക്കാം എന്നതിനൊരു ഒറ്റമൂലി തേടിയാണ് മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ തെണ്ടികൾ എന്ന് വിളിച്ച് ആക്ഷേപിക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക് കൊള്ളും. ആ ഒരു ബോധം പോലും ഇല്ലാതെ ക്ലാസ് എടുക്കുമ്പോൾ പിന്നെ ആട്ടിയിറക്കി വിടുകയല്ലാതെ പിന്നെ എന്താ ചെയ്യേണ്ടി? അവർ തല്ലിയില്ലാതെ അവരുടെ മാന്യത. സാധാരണ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. ആദ്യം ഒരല്പം പ്രശസ്തി ഉണ്ടാക്കും. പ്രശസ്തി ഉണ്ടായി കഴിഞ്ഞാൽ താൻ ഏതോ ഒരു വലിയ സംഭവമാണ് എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അയാൾ ഭൂമിയിലൊന്നും നിൽക്കൂല. പിന്നെ അയാൾ അത്തരത്തിലുള്ള മേഖലകളുണ്ടാവൂല. സോഷ്യൽ മീഡിയയിലൊന്നും അത്തരത്തിലുള്ള ടോക്കുകളിലോ ചെറിയ ചെറിയ പ്രോഗ്രാമുകളിലൊന്നും പങ്കെടുക്കൂല. അതേ ഒരു സ്റ്റാൻഡേർഡ് നല്ലത്, ഓക്കെ, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ സാധാരണക്കാർ, മണ്ണിലിറങ്ങുന്ന കർഷകർ അധ്വാനിച്ച് അവർ വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അവരുടെ വിയർപ്പിന്റെ രുചി ഇല്ല എന്നുണ്ടെങ്കിൽ, ഈ കോട്ടും സൂട്ടും കളസവും ഗളബി കൗവീനും ഒക്കെ ധരിച്ച് നടക്കുന്ന ഇവർക്ക് തിന്നാൻ പറ്റില്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. കോട്ടും ടൈയും ഒക്കെ ഇടുന്നുണ്ടല്ലോ, ആ കോട്ടും ടൈയും ഒക്കെ ഇട്ട് നിൽക്കുന്നവൻ ഈ കർഷകൻ ഈ വിയർപ്പിന്റെ വില ഒഴുക്കി ഉണ്ടാക്കിയെടുക്കുന്ന ആ മുതലാണ് തിന്നുന്നതെന്ന് മനസ്സിലാകുമ്പോൾ അവന്റെ തലത്തിലേക്ക് കൂടെ ഇറങ്ങാൻ കഴിയുന്നവനായിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നവനായിരിക്കണം ഒരു മോട്ടിവേഷണൽ സ്പീക്കർ അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് നടത്തുന്ന ആളെന്നാണ്. അല്ലെങ്കിൽ പിന്നെ അയാൾക്ക് എന്താ ക്വാളിറ്റി ഉള്ളത്? എന്നിട്ട് തോന്നിയതെല്ലാം ചെയ്യാം. ഒരു പ്രശസ്തിയിലെത്തിയും തോന്നിക്കഴിഞ്ഞാൽ തോന്നിയതെല്ലാം ചെയ്യാം, വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറയുക. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ഈ ട്രെയിനറെ സംബന്ധിച്ചിടത്തോളം വായിൽ വരുന്നത് വിളിച്ചു പറയാണ്, നല്ല ഉറക്കെ അങ്ങോട്ട് വിളിച്ചു പറയുന്നു, നല്ല ശബ്ദത്തിൽ നാറികൾ തെണ്ടികൾ എന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്. എന്താ ഇതാണ് അവിടെ ഉദ്ദേശിക്കേണ്ടത്? അത്തരത്തിലുള്ള സംഭാഷണമാണ് അവിടെ പറയേണ്ടത്? കാരണം ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാർ അതിനിടയിൽ ഉണ്ടാവും, അവർക്ക് പൊള്ളും, അവരുടെ ഹൃദയത്തിലേക്കാണ് കൊടുക്കുന്നത്. അവർക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കിട്ടുമെന്ന് അറിഞ്ഞു വരുമ്പോ അവരെ പോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിഭാഗങ്ങളെ ആ അവസ്ഥയെ എങ്ങനെ തരണം ചെയ്യാൻ കഴിയുമെന്ന് അറിയാതെ അന്തവിട്ട് നിൽക്കുന്നവരെ ഈ പറഞ്ഞതുപോലെ തെണ്ടികളെന്നും നാറികളെന്നൊക്കെ വിളിക്കുമ്പോൾ എന്താണ് ഇദ്ദേഹം ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ബിസിനസ് ട്രെയിനിങ്ങിന് വരുന്നവന് എളിമയില്ലെങ്കിൽ, ഒരു ട്രെയിനർക്ക് എളിമയുണ്ടാകണമെന്നേ. അതിപ്പോ 10,000 ആൾക്കാരുണ്ടെങ്കിലേ ഞാൻ ട്രെയിൻ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത് പറയുമ്പോൾ ഞാനൊരു സംഭവം ഓർക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ കാശ് വാങ്ങി ബുക്ക് ചെയ്യുന്നതിന് മുമ്പ്, അതായത് ഇന്നത്തെ ഗൂഗിൾ പേ ഫോൺ പേയും വരുന്നതിന് മുമ്പ് ഞാനും വെച്ചിരുന്നു ഒരുപാട് ക്ലാസ്സുകൾ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വിവിധ ഹോട്ടലുകളിൽ ധാരാളം പ്രോഗ്രാം നടത്തി ധാരാളം ക്ലാസ്സുകൾ നടത്തിയിരുന്ന ആളാണ് ഞാൻ. ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാമുകൾ, പക്ഷെ ഒക്കെ പേഴ്സണാലിറ്റി അനാലിസിസ് ആയിരുന്നു. അത്തരത്തിലുള്ള പ്രോഗ്രാമിൽ ഒരിക്കൽ കോഴിക്കോട് ഒരു പ്രോഗ്രാം വെച്ചു. ആ പ്രോഗ്രാം വെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്റ്റാഫുകളായിട്ടുള്ള, അന്നെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ അതല്ലെങ്കിൽ മറ്റ് ഇടങ്ങളിൽ പരസ്യം ചെയ്തിട്ട് അത് വരുന്ന ലീഡ്സ് അവർ കോൺടാക്ട് ചെയ്ത് അവരുടെ പേയ്മെന്റ് വാങ്ങി, അതല്ലാന്നുണ്ടെങ്കിൽ അവർ വരുമെന്ന് ഉറപ്പുവരുത്തി ഒക്കെയാണ് നമ്മളെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഞായറാഴ്ച ഇത്തരത്തിൽ ക്ലാസ് ഫിക്സ് ചെയ്തു, അനൗൺസ് ചെയ്തു, ലീഡ്സ് എടുത്തു. പക്ഷേ കോൾ ചെയ്യാൻ കഴിഞ്ഞില്ല. കോൾ ചെയ്യേണ്ട സ്റ്റാഫുകൾക്ക് ചില അസൗകര്യങ്ങളുണ്ടായി, അത് നടന്നില്ല. പക്ഷേ സാധാരണഗതിയിൽ ഒരു സംഭവം നടക്കാറുണ്ട്. നമ്മൾ ഒരു ക്ലാസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോൾ ക്ഷണിക്കപ്പെടാത്ത അല്ലെങ്കിൽ ഒരുപക്ഷെ അറിയാത്ത കുറച്ച് അതിഥികൾ അവിടെ വരും, ആ ക്ലാസ്സിൽ പങ്കെടുക്കാൻ വരും. കാരണം എന്താണെന്നറിയോ? അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഫീസ് കൊടുക്കാനുള്ള പണം ഉണ്ടാവില്ല. ആ പണമില്ലാത്തത് കൊണ്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് അവരവിടെ വരും, സീറ്റ് ഒഴിവുണ്ടെങ്കിൽ കയറാം, ഇല്ലെങ്കിൽ മടങ്ങിപ്പോകാമെന്ന് കരുതിയിട്ടാണ് വരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരവസ്ഥയിൽ ആരെങ്കിലും വരുമെന്ന് കരുതി യാതൊരു രജിസ്ട്രേഷൻ നടത്താൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും, എടുത്തിട്ടുള്ള ലീഡ്സിന് വിളിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും, ഞാൻ ഹോട്ടൽ മെഡോറയിലെത്തി. കോഴിക്കോട് ഹോട്ടൽ മെഡോറയിലാണ് ക്ലാസ് നടന്നത്. അന്ന് പ്രസാദ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത്, ഇന്നത്തെ എൻ്റെ നല്ല സുഹൃത്ത്, ആ സുഹൃത്താണ് അവിടുത്തെ മാനേജർ എന്ന് പറയുന്നത്. കാത്തിരുന്നു. 9 മണിയായി. 9 മണിക്ക് ഒരു ചെറുപ്പക്കാരനെത്തി, അല്ല ഒരു മധ്യവയസ്കനെത്തി. ആൾ വന്നത് സുൽത്താൻ ബത്തേരിന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സുൽത്താൻ ബത്തേരിയിൽ നിന്ന് രാവിലെ 9:30-ക്ക് അല്ലെങ്കിൽ 10 മണിക്ക് തുടങ്ങേണ്ട ക്ലാസ്സിൽ പങ്കെടുക്കാൻ വേണ്ടി കോഴിക്കോട് എത്തണമെന്നുണ്ടെങ്കിൽ അയാൾ വീട്ടിൽ നിന്ന് എത്ര മണിക്ക് ഇറങ്ങിയിട്ടുണ്ടാവും? അപ്പോൾ അദ്ദേഹം അത്രയും സമയത്ത് അവിടെ നിന്ന് ഇറങ്ങി കിട്ടിയ വണ്ടിയിൽ കയറി കോഴിക്കോടെത്തി. കോഴിക്കോട് ഹോട്ടൽ മെഡോറയിൽ വരുമ്പോൾ അന്ന് ആ ക്ലാസ്സിൽ പങ്കെടുക്കാൻ വന്നത് ലീഡ്സ് വിളിക്കാത്തത് കൊണ്ടും കൺഫേം ചെയ്യാത്തത് കൊണ്ടും ആ ഒരേ ഒരു മനുഷ്യനാണ്. നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? ഈ പറഞ്ഞ മോട്ടിവേഷൻ സ്പീക്കർ ആണെങ്കിൽ എന്ത് ചെയ്യും? ആട്ടിവിടും, അല്ലെങ്കിൽ അയാൾ ആക്ഷേപിച്ചു വിടും. പക്ഷെ എനിക്കത് തോന്നിയില്ല. അയാൾ അത്രയും എഫേർട്ട് എടുത്ത് ആ ബത്തേരിയിൽ നിന്ന് ഇവിടെ വന്നത് എന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ, എന്നിൽ നിന്ന് എന്തെങ്കിലും സൊല്യൂഷൻ അദ്ദേഹത്തിന്റെ ലൈഫിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കച്ചവടത്തിൽ മറ്റേതെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് വന്നുള്ളത്. അങ്ങനെ വരുന്ന ഒരാളെ നിരുത്സാഹപ്പെടുത്താൻ എനിക്ക് തോന്നിയില്ല. ഞാൻ പ്രസാദിനോട് പറഞ്ഞു, ബോർഡ് റൂം ഏർപ്പാട് ചെയ്തു. ആ ബോർഡ് റൂമിൽ ആ ഒരു വ്യക്തിക്ക് വേണ്ടി രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഞാൻ ക്ലാസ് എടുത്തു. ഒരു വ്യക്തിക്ക് വേണ്ടി. ആരും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു വലിയ തള്ളു തള്ളിയതല്ല. പ്രസാദ് എന്ന് ജീവിച്ചിരിപ്പുണ്ട്, ഹോട്ടൽ മെഡോറ അവിടെയുണ്ട്. ആർക്ക് വേണമെങ്കിലും വെരിഫൈ ചെയ്യാവുന്ന കാര്യമാണ് ഇത്. എന്റെ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. എത്ര പേരുണ്ടോ എത്ര പേരുണ്ടോ എന്ന് ഞാൻ നോക്കാറില്ല. നമ്മൾ പ്രതീക്ഷിച്ച് വരുന്നവർ എത്ര പേരാണോ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. നമ്മളെ അറിവുകളെന്ന് പറയുമ്പോൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മളോട് കൊണ്ടുപോകുന്നൊന്നുമല്ല. നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കുന്ന മോട്ടിവേഷൻ, മറ്റൊരാൾക്ക് കൊടുക്കുന്ന ഒരു അറിവെന്ന് പറഞ്ഞാൽ നമ്മളും കൊണ്ടുവന്നല്ല, നമുക്ക് ആർക്കോ തന്നതാണ്. അപ്പൊ അത് കൊടുക്കുമ്പോൾ ആ ഒരു നിബന്ധന വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ മെമ്മറി ടെക്നിക് കോഴ്സ് നടത്തുന്നുണ്ട്. ഇർഷാദ് എന്ന് പറയുന്ന ഒരു സഹോദരൻ ഈ കോഴ്സ് പഠിച്ച ശേഷം ഇപ്പോ അദ്ദേഹം സ്വന്തമായി ഇത് പഠിപ്പിക്കുന്നുണ്ട്.
ഞാനിതിന്റെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്, എൻ്റെ സ്ഥാപനം എൻ്റെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് പേരെ നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട് സമൂഹത്തിന്റെ പല ഭാഗത്തും. എന്നിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിലിരുന്ന് ഇതുപോലെ യൂട്യൂബിൽ സംസാരിക്കുന്നു, എനിക്ക് തോന്നിയതുപോലെ സംസാരിക്കുന്നു, നിങ്ങൾ എന്നെ തെറിവിളിക്കുന്നു, ചിലർക്ക് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നു, ചിലർക്ക് എന്നെ സുഹൃത്തുക്കളായി മാറുന്നു, പുറത്തിറങ്ങി നടക്കുന്നു, എല്ലാ സ്ഥലത്തും പോകുന്നു. കഴിയണം. നമ്മൾ കോട്ടും സ്യൂട്ടും ഇട്ടിട്ട് നിൽക്കുമ്പോൾ ഞാനൊരു കമ്പനിയുടെ MD ആണ്, പക്ഷെ ഞാൻ നിങ്ങളുടെ മുന്നിലിരുന്ന് യൂട്യൂബ് ചെയ്യുന്നു. ഇത് കഴിയണമെന്നാണ് ഞാൻ പറയുന്നത്. ഞാനൊരു കച്ചവട സ്ഥാപനം നടത്തിയിട്ടുണ്ട്. എനിക്ക് മതിയായപ്പോൾ ഞാൻ നിർത്തി, പരാജയപ്പെട്ടിട്ടല്ല. എനിക്കത് നിർത്തണം തോന്നിയപ്പോൾ ഞാനത് മറ്റൊരാൾക്ക് വിട്ടിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. അതായത് എന്തും ചെയ്യുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇല്ലാന്നുണ്ടെങ്കിൽ നാട്ടുകാരുടെ തെറി പലതും കേൾക്കേണ്ടി വരും. 1994 യാദൃശ്ചികമായ ട്രെയിനിങ് രംഗത്തേക്ക് വന്ന എനിക്ക് ഇതുവരെ ഒരു വേദിയിൽ നിന്നും തെറി കേൾക്കേണ്ടി വന്നിട്ടില്ല. നോക്കൂ, ഇത്രയധികം പ്രശസ്തിയിലെത്തുമ്പോൾ ഇത്രയധികം ആൾക്കാരിൽ നിന്ന് തെറി കേട്ട് ഇറങ്ങിപ്പോകേണ്ടി വരുന്ന ഒരു അവസ്ഥ ഒരു ട്രെയിനർക്ക്, ഒരു പരിശീലകൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ പരാജയം തന്നെയാണ്, സമ്പൂർണ്ണ പരാജയം തന്നെയാണ്, യാതൊരു സംശയമില്ല. ഞാനത് അദ്ദേഹത്തെ ഇകഴ്ത്താൻ വേണ്ടിയിട്ടല്ല. എൻ്റെ ഈ സംസാരം ഒരു പക്ഷേ അദ്ദേഹം കേൾക്കാൻ വിധിയുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സ്വയം തിരുത്താനും തന്റെ മുന്നിലിരിക്കുന്നവർ അവർ ആര് തന്നെ ആയിരുന്നാലും അവരൊക്കെ തന്നിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വന്നതാണെന്നും അവരുടെ സൊല്യൂഷൻ, അവരുടെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ തേടി വരുന്നതാണെന്നും അത് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു പരിപാടി ഏൽക്കരുതെന്നുമാണ് എനിക്ക് പറയാനുള്ളത്. ബിസിനസ് മോട്ടിവേഷൻ എന്ന് പറയുന്ന ഒരു പരിപാടി, ആ മോട്ടിവേഷൻ ട്രെയിനിങ് കൊണ്ട് ഒരു ബിസിനസ്സും ഡെവലപ്പ് ചെയ്യില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ മോട്ടിവേഷൻ മേഖലയിൽ ബിസിനസ്സിനെ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഇന്ന് വരെ ഒരു ബിസിനസ് മോട്ടിവേഷൻ ക്ലാസ്സുകളും ഞാൻ എടുത്തിട്ടുമില്ല. നമുക്ക് വേണ്ടത് ബിസിനസ് മോട്ടിവേഷൻ അല്ല. കുറെ ആൾക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് അവരെ മുന്നിൽ നിന്ന് തൊള്ള മൊട്ടുമാറി വിളിച്ചു വരുത്തി you can മെന്നും I can മെന്നും വിളിച്ചിട്ട് are you ready വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. നെറ്റ്വർക്കിന്റെ ആൾക്കാർ വിളിക്കുന്ന പോലെ അവർക്ക് അവരുടെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കൊടുക്കാൻ കഴിയണം. അതിന് പകരം അത്രയും പ്രശ്നത്തിൽ ഇരുന്ന് നീറി എന്ത് ചെയ്യണമെന്ന് അറിയാതെ വരുന്നവരുടെ മുന്നിൽ നിന്ന് അവരുടെ പ്രതീകങ്ങളായി പുറത്തു നിൽക്കുന്നവരെ തെണ്ടിയെന്നും നാറിയെന്നൊക്കെ വിളിക്കുമ്പോൾ അവർ പ്രതികരിച്ചെന്നിരിക്കും, സ്വാഭാവികമാണ്. പിന്നെ ഇതിന്റെ സംഘാടകരോട് എനിക്ക് ഒന്ന് രണ്ട് വാക്കുകൾ പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. അവർ ഒരാളെ തെരഞ്ഞെടുക്കുമ്പോൾ ആരെയാണ് തങ്ങൾ മുന്നിലിരുത്തുന്നത്, അവരോട് ഇദ്ദേഹം എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് നോക്കണം. വരുന്ന ആ പരിശീലകന്റെ വലിപ്പം നോക്കിയിട്ടോ അയാൾക്ക് കൊടുക്കുന്ന തുകയുടെ ആ ഒരു എണ്ണം കണ്ടിട്ടോ നോട്ടുകെട്ടുകളുടെ എണ്ണം കണ്ടിട്ടോ അല്ല തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ അതിന്റെ വലിപ്പം കണ്ടിട്ടോ അല്ല ഒരു പ്രോഗ്രാമിനെ തീരുമാനിക്കേണ്ടത്. ഒരു നല്ല ട്രെയിനർക്ക്, ഒരു നല്ല പരിശീലകന് തുക ഒരു പ്രശ്നമേ ആയിരിക്കില്ല. കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ നോളജ് മറ്റൊരാൾക്ക് കൊടുക്കുക, ആ നോളജിലൂടെ അയാളുടെ ആ ഒരു അനുഭവ സമ്പത്തിലൂടെ മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ അതിലൂടെ കുറച്ചുപേര് വളരുക, ഉയരുക. നമ്മിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും മോട്ടിവേഷനോ മറ്റു ട്രെയിനിങ്ങോ മറ്റെന്തോ ആയിക്കോട്ടെ, അതുകൊണ്ട് ഒരാൾ ബിസിനസ്സിൽ വിജയിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടെത്തുമ്പോൾ അതിലൂടെ അവർക്ക് സമാധാനം ലഭിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അത് കുറച്ച് വലുതാണ്. അല്ലാതെ നമുക്ക് കിട്ടുന്ന തുകയുടെ നമ്മുടെ അക്കൗണ്ടിലെ തുകയിൽ ഉണ്ടാകുന്ന സന്തോഷമല്ല വേണ്ടത്. നമ്മൾ കൊടുക്കുന്നതിൽ നമുക്ക് തിരിച്ചു കിട്ടിയതിലുള്ള സന്തോഷം നമുക്ക് വേണം. ഇപ്പോൾ ഇർഷാദിന്റെ ഉദാഹരണം ഞാൻ നേരത്തെ പറഞ്ഞു.
ഇർഷാദ് ഇന്ന് ഓരോ പ്രോഗ്രാമുകൾ നടത്തും, അതുപോലെ ക്ലാസ്സുകൾ നടത്തുന്നു. ആ ക്ലാസ്സുകൾ നടത്തി ഒരുപാട് പേരെ പഠിപ്പിക്കുന്നു. ആ പഠിപ്പിക്കുന്നതിലൂടെ അയാൾ കുറച്ച് പണം സമ്പാദിക്കുന്നു. എനിക്ക് സന്തോഷമുണ്ട്, കാരണം ഞാൻ അയാൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് കൊണ്ടാണല്ലോ അയാൾ അത് ചെയ്യുന്നത്. അപ്പോൾ അയാൾ അത് സമ്പാദിക്കുന്നത് കൊണ്ട് അയാൾ അതിൽ വിജയിക്കുന്നത് കണ്ട് എനിക്ക് സന്തോഷിക്കാൻ പറ്റും. ഈ സന്തോഷം ഇവിടെയുള്ള ഓരോ മോട്ടിവേഷൻ സ്പീക്കർമാരും അതല്ലെങ്കിൽ ഓരോ ട്രെയിനർമാരും അനുഭവിക്കേണ്ടതാണ്. അതിന് കഴിയില്ല എന്നുണ്ടെങ്കിൽ ആ പണി ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ അത്ര രൂക്ഷമായി പ്രതികരിക്കാൻ കാരണം ഇവിടുത്തെ ട്രെയിനർമാർ, ഇവിടുത്തെ മോട്ടിവേഷണൽ സ്പീക്കർമാർ, അവരിൽ നല്ലൊരു ഭാഗമാണ് ഈ കേരളത്തെ ഇങ്ങനെ കുളമാക്കിയത്. അതായത് ട്രെയിനിങ് മേഖലയ്ക്ക് ഏറ്റവും വലിയ അപമാനമായത് ഇത്തരത്തിലുള്ള കുറെ ആൾക്കാരാണ്. എന്താണ് മോട്ടിവേഷൻ എന്നറിയാതെ, ഒരു വേദിയിൽ എന്തൊക്കെയാണ് പറയേണ്ടതെന്നറിയാതെ, ഒരു കോട്ടും ഒരു ഗളകോമീനും എടുത്തു വെച്ച് ഒരു കൂളിംഗ് ഗ്ലാസും വെച്ച് വേദിയിൽ കയറിയിട്ട് അങ്ങോട്ടും കൈ ചൂണ്ടി ഇങ്ങോട്ടും കൈ ചൂണ്ടി എന്തെങ്കിലും കുറെ തോന്നിയാസങ്ങൾ വിളിച്ചു പറയുന്നത് സമൂഹത്തിന് ഗുണകരമാവുമെന്നാണോ കരുതുന്നത്? അതുകൊണ്ട് അതല്ല, നമ്മൾ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും ഒരുപോലെ ഇറങ്ങാൻ കഴിയണം. വലിയ ഒരു വേദിയിൽ അത്തരത്തിലുള്ള ആൾക്കാരുടെ മുന്നിൽ കോട്ടും സൂട്ടും ഇട്ട് നമുക്ക് നിൽക്കേണ്ടി വരും, ടൈയും കെട്ടി നിൽക്കേണ്ടി വരും. ഇപ്പുറത്തെ താഴെ പാടത്തും പറമ്പിലും പണിയെടുക്കുന്നവന്റെ കൂടെ നിൽക്കുമ്പോൾ കള്ളിത്തുണിയോ ചുട്ടിത്തോർത്തോ കൊടുത്തോണ്ട് അവിടെ ഇറങ്ങാനും കഴിയണം. അങ്ങനെ ഇറങ്ങാൻ കഴിയുമ്പോഴാണ് അവൻ ശരിക്കൊരു പരിശീലകനാകുന്നത്. അതിന് കഴിയില്ല എന്നുണ്ടെങ്കിൽ ഈ പണിക്ക് നിൽക്കാതെ വേറെ വല്ല പണിക്കും പോകുന്നതാണ് നല്ലത്.